പരിയാരം വേളൂക്കരയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മൂത്തകുന്നത്ത് വീട്ടിൽ രാജന്റെ മകൻ 33 വയസ്സുള്ള ശരത്തിന്റെ മൃതദേഹമാണ് ചാലക്കുടി പുഴയിലെ വേളൂക്കര പമ്പ് ഹൌസ് കടവിൽ കണ്ടെത്തിയത്. ജയൻ ചേരുന്നു വിവരങ്ങളുമായി. ജയൻ, എപ്പോഴാണ് ശരത്തിനെ കാണാതായത്? പുഴയിൽ ജയൻ ഉണ്ടാകാം അല്ലെങ്കിൽ വീണിട്ടുണ്ടാകാം എന്നുള്ള സംശയം എങ്ങനെയാണ് പോലീസിന് ലഭിച്ചത്? എന്തിനെ തുടർന്നാണ് അവിടെ പരിശോധന നടത്തിയത്? വിവരങ്ങൾ.
ലിറ്റി, ഇന്ന് രാവിലെ വീട്ടിൽ ശരത്തിനെ കാണാതെ പോവുകയായിരുന്നു. ഇന്നലെ രാത്രി ക്രിസ്മസ് പുതുവത്സര ഉറങ്ങാൻ കിടന്നതായിരുന്നു. നേരം പുലർന്നപ്പോൾ വീട്ടിൽ കണ്ടില്ല. തുടർന്ന് ഇയാളുടെ വീട്ടുകാരും അതുപോലെ മറ്റ് അയൽവാസികളെല്ലാം ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. ഇയാളുടെ ഒരു ചെരുപ്പ് വീടിന്റെ മുറ്റത്ത് നിന്നും കണ്ടു. ഇതോടെ ഇവരുടെ സംശയം വർദ്ധിച്ചു. തുടർന്ന് വ്യാപകമായ തെരച്ചിൽ നടത്തുകയായിരുന്നു. പിന്നീടാണ് 1 കിലോമീറ്റർ അകലെയുള്ള വേളൂക്കരയിലെ പമ്പ് ഹൗസ് കടവിൽ മറ്റൊരു ചെരുപ്പ് കണ്ടത്. ഇതോടെ ഇയാൾ പുഴയിൽ പോയിട്ടുണ്ടാകാമെന്ന സംശയം ബലപ്പെട്ടു. പുഴയിലെ വഴിക്കുള്ള ആളുകൾ പുലർച്ചെ 4 മണിക്ക് ശരത്തിനെ അതുവഴി നടന്നു പോകുന്നത് കണ്ടതായും പോലീസിനോട് പറഞ്ഞു. അപ്പോഴാണ് പോലീസ് ഫയർഫോഴ്സും ചേർന്ന് പുഴയിൽ ഈ പമ്പ് ഹൗസ് കടവിൽ തിരച്ചിൽ തുടങ്ങിയത്. ഏകദേശം 2 മണിക്കൂർ തെരഞ്ഞപ്പോൾ മൃതദേഹം ചെളിയിൽ പൂണ്ട നിലയിൽ ഇവിടെ കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ല. എങ്കിൽ പോലും ഒരു ദുരൂഹമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം. ഇയാൾ പെയിന്റിംഗ് തൊഴിലാളിയാണ്, അതുപോലെ തന്നെ അവിവാഹിതനുമാണ്. ഇപ്പോൾ മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇൻക്വസ്റ്റും മറ്റു നടപടികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കായിരിക്കും പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുക. ലെറ്റി.
ശരി ജയൻ, വിശദാംശങ്ങൾ നൽകിയതിന്. പരിയാരം വേളൂക്കരയിൽ നിന്നും കാണാതായ യുവാവിന്റെ മൃതദേഹം ചാലക്കുടി പുഴയിലെ വേളൂക്കര പമ്പ് ഹൌസ് കടവിൽ നിന്നും കണ്ടെത്തി. വിവരങ്ങളാണ് ജയൻ നൽകിയത്.